അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒരു യാത്ര പോവുകയാണ്. ജിന്നുകളുടെ കൂടാരമായി അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരു മഹാനുണ്ട്. ബഹുമാനപ്പെട്ട പന്തല്ലൂർ ഫക്കീർ ഷാ വലിയുള്ള എന്ന് പറയുന്ന മഹാനാണ്. തമിഴ്നാടിൽ ഗൂഡല്ലൂരിനടുത്ത് പന്തല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ആ മഹാൻ അന്ത്യവിശ്രമം കൊള്ളുന്നത്. യാത്രയെക്കുറിച്ച് പൊതുവെ നിങ്ങൾക്കറിയാം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യാത്ര പോകുന്നവൻ്റെ ഒരു ഹൃദയം അത് കുത്തിയൊലിക്കുന്ന ഒരു വെള്ളം പോലെയാണ്. എന്നാൽ യാത്ര പോകാത്തവനോ അവനെപ്പോഴും കെട്ടിക്കിടക്കുന്ന ഒരു അഴുക്ക് വെള്ളം പോലെയാണ് അവൻ്റെ ഹൃദയം. അപ്പോൾ നമ്മുടെ ഹൃദയം എപ്പോഴും സന്തോഷമാകാൻ യാത്ര അത് വല്ലാത്ത ഒരു മരുന്നാണ്. പല ആളുകളും സങ്കടം പറയാറുണ്ട്, ഉസ്താദെ എൻ്റെ ഭർത്താവ് എവിടെയും കൊണ്ടുപോകാറില്ല എന്ന്. എൻ്റെ സുഹൃത്തുക്കളെ, യാത്ര പോവുക, എപ്പോഴും യാത്ര ചെയ്യുന്നത് വളരെ സന്തോഷകരമാണ്. എൻ്റെ ഒരു പ്രത്യേക ഹോബിയാണ് എന്ത് പ്രയാസങ്ങളും വിഷമങ്ങളുണ്ടെങ്കിൽ യാത്ര പോവുക എന്നത്. ആ സമയം നമ്മുടെ മനസ്സിന് വല്ലാത്ത ഒരു അനുഭൂതി, അള്ളാഹുവിൻ്റെ ഈ ഭൂമി പ്രപഞ്ചം കാണുക എന്നത് വല്ലാത്തൊരു സന്തോഷമാണ്. ഏതായിരുന്നാലും ഈ മൂടൽ മഞ്ഞും ചാറ്റൽ മഴയും കുന്നും മലയും കയറി ഞാൻ പോകുന്നത് ബഹുമാനപ്പെട്ട പന്തല്ലൂർ ഫക്കീർ ഷാ ഉപ്പാപ്പയുടെ അടുത്തേക്കാണ്. അതെ, സമയം ഏകദേശം രണ്ട് മണി അടുത്ത് കഴിഞ്ഞു. ഈ സമയം തിരഞ്ഞെടുക്കാൻ കാരണമുണ്ട്. ഈ സമയങ്ങൾക്ക് ഒരുപാട് നിഗൂഢതകളുണ്ട്. നിങ്ങൾ ആരെങ്കിലും ജിന്നിനെ കണ്ടിട്ടുണ്ടോ? ഒരു മനുഷ്യ കണ്ണുകളെ കൊണ്ട് കാണാൻ പ്രയാസമാകുന്ന രീതിയിൽ ഒരു മനുഷ്യൻ്റെ ഇമാജിനേഷൻ നമ്മളെത്ര ചിന്തിച്ചാലും നമുക്ക് മനസ്സിലാകാൻ കഴിയാത്ത ഒരു രൂപത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ജിന്നുകളെയും പിശാചുകളെയും പടച്ചു വിട്ടിട്ടുള്ളത്. അതിനെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത് അങ്ങനെയാണ്. അതുകൊണ്ടാണ് ആ വർഗത്തെ കാണുമ്പോൾ നമ്മൾ പേടിക്കുന്നതും അതുമൂലം പല പ്രയാസങ്ങളും ഉണ്ടാകുന്നത്. പക്ഷേ അവരെ അടുത്തറിയുന്നവർക്കറിയാം അതിൻ്റെ അനുഭൂതിയും ആനന്ദവും. ഈ കാണുന്നതാണ് ബഹുമാനപ്പെട്ട പന്തല്ലൂർ ഉപ്പാപ്പയുടെ മക്കാം. ഇതിനുള്ളിലാണ് ബഹുമാനപ്പെട്ടവർ അന്തിയുറങ്ങുന്നത്. ബഹുമാനപ്പെട്ടവർക്ക് കൂട്ടായി ഇവിടെ ഒരുപാട് ജിന്നുകളുണ്ട്. ഈ സമയത്തിന് തന്നെ ഒരുപാട് നിഗൂഢതകളുണ്ട്. ഇതുവഴി യാത്ര ചെയ്യുന്നവർ രാത്രി സമയങ്ങളിൽ ഇവിടെ കയറിയാൽ ഒരുപാട് രഹസ്യങ്ങളുടെ കലവറ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, ധൈര്യമുള്ളവർ മാത്രം വന്ന് രാത്രികാലങ്ങളിൽ ഇവിടെ കിടക്കുക. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുമെന്ന് വളരെ സ്നേഹത്തോടു കൂടി അറിയിച്ചു കൊള്ളുന്നു. ഇൻഷാ അല്ലാഹ് മറ്റൊരു ലോകവുമായി നമുക്ക് പിന്നെ കാണാം.